മഹാനായ റാസി ഇമാം തന്റെ തഫ്സീറുൽ കബീറിൽ മനുഷ്യന്മാരെ നാല് തരക്കാരായി തിരിക്കുന്നുണ്ട്. അതിലെ ഒരു വിഭാഗം അറിവുണ്ടായിരിക്കുകയും അറിവുണ്ടെന്നറിയുകയും ചെയ്യുന്ന പണ്ഡിതൻ, അവരെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. രണ്ടാം തരക്കാർ അറിവുണ്ടായിരിക്കുകയും അറിവുണ്ടെന്നറിയാതിരിക്കുകയും ചെയ്യുന്നവർ, അയാൾ ഉറക്കത്തിലാണ്, നിങ്ങളാണ് അയാളെ വിളിച്ചുണർത്തേണ്ടത്. മൂന്നാമത്തെ വിഭാഗം അറിവില്ലാതിരിക്കുകയും അറിവില്ല എന്ന് അറിയുകയും ചെയ്യുന്നവൻ, അയാൾ സത്യനിഷേധിയാണ്, അയാളെ നിങ്ങൾ സത്യത്തിലേക്ക് നയിക്കുക. നാലാം വിഭാഗം അറിവില്ലാതിരിക്കുകയും അറിവില്ല എന്ന് അറിയാതിരിക്കുകയും ചെയ്യുന്നവൻ, അവൻ പിശാചാണ്, അവനെ നിങ്ങൾ ഒഴിവാക്കുക. ഇങ്ങനെ നാല് രീതിയിലാണ് മനുഷ്യരെ മഹാനായ റാസി ഇമാം തരംതിരിച്ചിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ നിങ്ങൾ ഏത് വിഭാഗത്തിലാണ് പെടുക?